എങ്ങനെ ധനം കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുന്നില്ല. അത് വേദങ്ങളിൽ ഉണ്ട് എന്നറിയില്ല. അത് പഠിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അവിടെയാണ് നമ്മുടെ മൈൻഡ് സെറ്റ്. മൈൻഡ് എങ്ങനെയാ നമ്മൾ പറയാ, കുട്ടിക്കാലത്ത് കേട്ട് പണമുള്ളവന്മാരൊക്കെ ചതിയന്മാരാണ്. കാരണം നമ്മൾ കണ്ട ജോസ് പ്രകാശിന്റെ സിനിമയിൽ, ബാലൻ കെ നായരുടെ സിനിമയിൽ ജയൻ ട്രോളി വലിക്കുന്ന ആളായിട്ട് കൊണ്ട് ഇംഗ്ലീഷ് പറഞ്ഞത് മറ്റവൻ പണക്കാരനായതുകൊണ്ടായതുകൊണ്ടും നമുക്കുള്ള ധാരണയിൽ പണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഇവന് പണം ഉണ്ടാവും. ജീവിതത്തിൽ മനസ്സിനുള്ളിൽ മുഴുവൻ നിഷേധത്തിലാണ് ചിന്തിക്കുന്നത്. പണം വേണ്ട വേണ്ട വേണ്ട, അല്ലെങ്കിൽ പണം നശ്- നല്ലതല്ല എന്ന് ചിന്തിക്കുന്നു. അപ്പൊ അയാളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവോ? ഇല്ല. അപ്പൊ അയാള് ഓം ശ്രീം ഹിരണ്യവർണാം ഹരിണീം സുവർണ രജതസ്രജാം ചന്ദ്രാം ഹിരൺമയും ലക്ഷ്മിയും ജാതവേദോ മമാവഹ എന്നൊക്കെ നമ്മൾ ചൊല്ലിയാലും നമ്മളിലേക്ക് ആവാഹിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മളെ ആളുകൾ എങ്ങനെയാണ് പണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് നോക്കിയാൽ വളരെ രസകരമായ സംഭവമാണ്. അവർ പറയുന്നത് എന്താ? നിങ്ങൾ സ്വർണം, വെള്ളി, ഭൂമി മൂന്നെണ്ണത്തിലെ ഇൻവെസ്റ്റ് ചെയ്യണ്ടു. സ്വർണത്തിന്റെ വില കൂടും, വെള്ളിയുടെ വില കൂടും, ഭൂമിയുടെ വിലയും കൂടും. അതുകൊണ്ട് മഹാലക്ഷ്മിയെ വർണ്ണിക്കുന്ന ശ്ലോകമായാലും മന്ത്രമായാലും അവിടെയൊക്കെ നിങ്ങൾ സ്വർണം കാണാം, വെള്ളി കാണാം, ഭൂമിദേവിയായിട്ട് കാണാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനാണ് ഈ ആശ്രമത്തിൽ വരുന്നത്.